പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസംബർ പതിനഞ്ചും അതിനുശേഷമായിട്ട് നിരവധി നോട്ടിഫിക്കേഷൻസ് ആണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുമ്പോ, അതായത് ഇതുവരെ നോട്ടിഫിക്കേഷൻസ് ഒന്നും അധികം ഇല്ലായിരുന്നു, അപ്പൊ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് അടുപ്പിച്ച് വരുമ്പോ ഉദ്യോഗാർത്ഥികളെ പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ആശങ്കയാണ് ഏത് എക്സാമിന് ടാർഗറ്റ് ചെയ്ത് പഠിച്ചാൽ ജോലി കിട്ടും. പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് എല്ലാ ഉദ്യോഗാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ ഏത് എക്സാമിന് ടാർഗറ്റ് ചെയ്ത് പഠിക്കണം. ഈ സെയിം സിറ്റുവേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായിരുന്നു. അന്നും കുറെ നാൾ പരീക്ഷയില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എല്ലാ പരീക്ഷയും കൂടെ അടുപ്പിച്ച് വന്നു. അപ്പൊ അങ്ങനെ വന്ന സാഹചര്യത്തിലാ ഇതേപോലെ നല്ല മിടുക്കന്മാര് തന്നെ എന്ത് പ്രിപ്പയർ ചെയ്യണമെന്ന് അറിയാതെ പലർക്കും ഒരു എക്സാം പോലും ക്ലിയർ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കൊരിക്കലും ഇനി ഒരാൾക്കും, നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്കും ആ സാഹചര്യം ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളിത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ വീഡിയോ മുഴുവൻ കാണുക, സശ്രദ്ധം കാണുക. ഓക്കെ, അപ്പൊ ഞാൻ പറയുന്നത് ഏത് എക്സാമിന് ടാർഗറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാം ഈസി ആയിട്ട്. ഓക്കെ, അപ്പൊ അതിനു മുമ്പേ ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ഡിസംബർ പതിനഞ്ചിന് ഏതൊക്കെ നോട്ടിഫിക്കേഷൻസ് ആണ് വരാനുള്ളത്, അതിനുശേഷം ഏതൊക്കെ നോട്ടിഫിക്കേഷൻസ് ആണ് മേജർ ആയിട്ട് വേക്കൻസീസ് ഉള്ള നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണ് വരാനുള്ളത്, ആ കാര്യങ്ങളെ പറ്റി നമുക്കൊരു ധാരണ വേണം. ഇപ്പൊ ഡിസംബർ പതിനഞ്ചിന്റെ നോട്ടിഫിക്കേഷന്റെ കാര്യത്തെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പല വീഡിയോകളിലും ചെയ്തതാണ്. എന്നിരുന്നാലും ഈ വീഡിയോയിൽ ഞാൻ ഇത് വളരെ ബ്രീഫായിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ ഡിസംബർ പതിനഞ്ചിന് വരാനുള്ള ആദ്യത്തെ major notification B Tech level assistant engineer mechanical irrigation ആണ്. അപ്പൊ അതിന്റെ qualification B Tech mechanical engineering or equivalent ആണ്. അപ്പോഴാ അവിടെ എത്ര പേർക്കാണ്? ഏകദേശം ഇരുപതോളം ആൾക്കാർക്ക് നമ്മൾ അഡ്വൈസ് പ്രതീക്ഷിക്കുന്നുണ്ട്. Then അടുത്ത ബിടെക് മെക്കാനിക്കൽ കഴിഞ്ഞവർക്കുള്ള അടുത്ത നോട്ടിഫിക്കേഷൻ ആണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ പോർട്ട്, അല്ലെ? അപ്പൊ അതില് നമ്മൾ വളരെ കുറച്ച് വേക്കൻസിയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാലും മിക്കവാറും കോമൺ എക്സാം ആയിട്ടായിരിക്കും നടക്കുന്നത്. Then അടുത്ത നിങ്ങൾക്ക് വരാനുള്ള മേജർ ആയിട്ടുള്ള അത്യാവശ്യം വേക്കൻസി ഉള്ള I T I level exam ആണ് ഓവർസിയർ ഗ്രേഡ് ത്രീ ഇറിഗേഷൻ. അപ്പൊ അതിന് ക്വാളിഫിക്കേഷൻ എന്താണ്? I T I draftsman mechanical ആണ്. അല്ലെങ്കിൽ അതിന് ഈക്വലന്റ് ഓർ ഹയർ വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിന്റെ ക്വാളിഫിക്കേഷന്റെ കാര്യം ക്ലിയർ ആയി. കഴിഞ്ഞ പ്രാവശ്യം എത്ര അഡ്വൈസ് നടന്നു എന്നുള്ളത് നിങ്ങൾ നോക്കണം. അമ്പത്തിരണ്ട് പേർക്കാണ് അഡ്വൈസ് ലഭിച്ചത്.
Then അതോടൊപ്പം തന്നെ I T I ലെവലിൽ വരാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് Draftsman grade two or Overseer grade two in harbour engineering. അപ്പൊ അതിന്റെയും ക്വാളിഫിക്കേഷൻ എന്താണ്? I T I draftsman mechanical തന്നെയാണ്. ഓക്കെ, എത്ര പേർക്കാണ് കഴിഞ്ഞ പ്രാവശ്യം നിയമനം ലഭിച്ചത്? ആറു പേർക്കാണ്. Then ഒരു നോട്ടിഫിക്കേഷനും കൂടെ, അതിലാണ് കൂടുതൽ വേക്കൻസി, വാട്ടർ അതോറിറ്റിയിലെ ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ടു. അപ്പൊ അതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? I T I draftsman mechanical or I T I draftsman civil, അല്ലെങ്കിൽ അതിന് ഈക്വലന്റ് ഓർ ഹയർ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ അതിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ അഡ്വൈസ് കണ്ടോ, അഞ്ഞൂറ്റി മൂന്നാണ്. അപ്പൊ ഇത്രയാണ് മേജർ ആയിട്ട് ഡിസംബർ പതിനഞ്ചിന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻസ്. ഇനി അതിനുശേഷം ഡിസംബർ പതിനഞ്ചിന് ശേഷം വരാനുള്ള നമ്മൾ പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷൻസ്, അത്യാവശ്യം നല്ല വേക്കൻസീസ് ഉള്ള നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണ് എന്നും കൂടെ നമുക്ക് പരിശോധിക്കാം. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഏത് എക്സാമിന് ടാർഗറ്റ് ചെയ്യണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയാം. അപ്പൊ അതിനകത്ത് പ്രധാനപ്പെട്ട പരീക്ഷയാണ് Lecturer in Mechanical Engineering. Mechanical engineering പഠിച്ച അധ്യാപനം സ്വപ്നം കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പോസ്റ്റ്. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ സിക്സ് മന്ത്സിനുള്ളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതിന് ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ക്ലിയർ ആയിരിക്കണം. ബിടെക് മാത്രം മതി, B Tech mechanical engineering with first class ഉണ്ടായിരിക്കണം. അപ്പൊ അതിന്റെ ഏജ് ലിമിറ്റും നിങ്ങളൊന്ന് കൃത്യമായിട്ട് നോക്കണേ. ഇരുപത് തൊട്ട് മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയാണ്. ഇപ്രാവശ്യത്തെ ലിസ്റ്റ് ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യാണ്. ഇതിൽ നടന്ന അഡ്വൈസുകളുടെ എണ്ണം മുപ്പത്തി ഒന്നാണ്. Then അടുത്ത മേജർ എക്സാം ആണ് Workshop Instructor in Mechanical Engineering. അത്യാവശ്യം നല്ല അഡ്വൈസ് പ്രതീക്ഷിക്കുന്ന പോസ്റ്റാണ്. അപ്പൊ അതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ഏജ് ലിമിറ്റ് ഒക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇതുവരെ കണ്ടോ, റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന എന്നാണ്? ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അല്ലെ? അപ്പോഴാ ഏതാണ്ട് ഒരു വർഷവും നാല് മാസവും കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറ്റിയൊന്ന് പേർക്കാണ് നിയമനം ശുപാർശ ലഭിച്ചത്. Then ഇനി മേജർ വേക്കൻസീസ് വരാൻ പോകുന്ന പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ. അപ്പൊ അതിലോ അതിന്റെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു? Diploma in mechanical engineering or diploma in automobile engineering അല്ലെ? അതോടൊപ്പം തന്നെ അവർക്ക് വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. എന്തിലൊക്കെയാണ്? മോട്ടോർ സൈക്കിളില, heavy goods vehicle, heavy passenger vehicle. അതോടൊപ്പം തന്നെ അവർ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് പറയുന്നുണ്ട്, മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറയുന്നുണ്ട്. ഓക്കെ, മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഞാൻ ഉദ്ദേശിച്ചത് I standard ആണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് പലതും വരുന്നുണ്ട്.
Then അതിന് ഇതുവരെ നടന്ന അഡ്വൈസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി പതിനാല് അഡ്വൈസ് ആണ്. Then അടുത്ത മേജർ എക്സാം എം ടെക് യോഗ്യതയുള്ളവർക്ക് Assistant Professor in Mechanical Engineering. അപ്പൊ അതിന്റെ ഏജ് ലിമിറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇരുപത് തൊട്ട് മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയാണ് എം ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്ന നോട്ടിഫിക്കേഷൻ ആണ്. A I C T pay സ്കെയിലാണ്. ഇതുവരെ പതിനാറ് പേർക്കാണ് നിയമനം ലഭിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ നോട്ടിഫിക്കേഷൻ വിളിച്ചപ്പം വേക്കൻസി വളരെ കുറവായിരുന്നു. പക്ഷെ ഇനി അങ്ങനെ അല്ല. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അവസാനവും രണ്ടായിരത്തി ഇരുപത്തി എട്ടുമായിട്ട് നിരവധി റിട്ടയർമെന്റ് ആണ്. നമ്മളെ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ എല്ലാം നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അധ്യാപകർ എന്നാണ് റിട്ടയർഡ് ആവുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അവസാനവും രണ്ടായിരത്തി ഇരുപത്തി എട്ടുമായിട്ടാണ് പലരും റിട്ടയർ ആകുന്നത്. അപ്പൊ അതിന്റെ എല്ലാ വേക്കൻസീസ് വരും. നമ്മളൊരു അമ്പതോളം വേക്കൻസീസ് ആണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ Overseer Grade Two Mechanical in Irrigation, അതിന്റെ ലിസ്റ്റ് തീർന്നിരിക്കുകയാണ്. I T I draughtsman mechanical ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് ഇതുവരെ പതിനഞ്ച് പേർക്കാണ് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. Then major ആയിട്ടുള്ള ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന notification Workshop Superintendent in Mechanical Engineering. പോളിടെക്നിക്കിലും വിളിക്കും, എഞ്ചിനീയറിംഗ് കോളേജിലും വിളിക്കും. അപ്പൊ പോളിടെക്നിക്ക് വിളിക്കുന്നതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ലെക്ചറർ ഇൻ പോളിയുടെ ക്വാളിഫിക്കേഷൻ തന്നെയാണ്, എ I C T pay സ്കെയിലാണ്. അപ്പോ അതിന്റെ ഒരു അമെന്റ്മെന്റ് നടക്കാനുണ്ട്. ആ അമെന്റ്മെന്റ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വിളിക്കും. Then അടുത്ത വരാനുള്ളത് എഞ്ചിനീയറിംഗ് കോളേജിലെ വർക്ക്ഷോപ്പ് സൂപ്രണ്ട് ആണ്. അതിന്റെ ക്വാളിഫിക്കേഷൻ എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറുടെ ക്വാളിഫിക്കേഷൻ ആണ്. A I C T pay സ്കെയിലാണ്. ഇത്രയും നോട്ടിഫിക്കേഷൻസ് ആണ് അത്യാവശ്യം നല്ല വേക്കൻസി ഉള്ള ഇനി വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ്. അപ്പൊ ഇത്രയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞപ്പം നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി കാണും. കാര്യം എന്താ? അത്യാവശ്യം വേക്കൻസി ഉള്ള പല നോട്ടിഫിക്കേഷനും ഇനി വരാനുണ്ട്, അല്ലെ? Assistant Motor Vehicle Inspector, Workshop Instructor, അതോടൊപ്പം തന്നെ വർക്ക്ഷോപ്പ് സൂപ്രണ്ട്, എം ടെക് ഉള്ളവർക്കാണെങ്കിൽ എന്താണ് നമ്മൾ Assistant Professor, B Tech first class ഉള്ള ആൾക്കാർക്കാണെങ്കിൽ പോളിടെക്നിക് ലെക്ചറർ. അത് കൂടാതെ ഇനിയും ഡിപ്ലോമ ലെവലിൽ Overseer Grade One in Irrigation, Senior Driller, അങ്ങനെ പല പോസ്റ്റുകളും വിളിക്കുന്നുണ്ട്. എന്നാലും അത്യാവശ്യം വേക്കൻസി ഉള്ള പല പോസ്റ്റുകളും നിങ്ങൾക്ക് മുന്നിലുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇനി ഒരു ഉദ്യോഗാർത്ഥി ചോദിക്കുകയാണ്, ഞാൻ ഏത് എക്സാമിന് ടാർഗറ്റ് ചെയ്യണം? അപ്പൊ ഏത് എക്സാമിന് ടാർഗറ്റ് ചെയ്യണം എന്ന് ചോദിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയോട് ഞാൻ പറയുന്ന ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാലാ, നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ അതോടൊപ്പം തന്നെ പഠിച്ചാൽ പിന്നീട് വരുന്ന എക്സാമിന് ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള എക്സാം ഏതൊക്കെയാണെന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക. അതാണ് ഞാൻ ആദ്യം പറയുന്നത്. അപ്പൊ ഞാനിവിടെ വിത്ത് എക്സാമ്പിൾ ഞാൻ പറഞ്ഞ, നിങ്ങൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ നിങ്ങൾ പഠിക്കുകയാണ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ പഠിക്കുകയാണെങ്കിൽ ഇപ്പം വിളിക്കുന്നതിനും ഇപ്പം വിളിക്കുന്ന നോട്ടിഫിക്കേഷനും അത്യാവശ്യം വേക്കൻസീസ് വരും. അതോടൊപ്പം തന്നെ പോർട്ടിന്റെ എക്സാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ക്ലിയർ ചെയ്യുകയാണ് അല്ലെ? അതിന് വൃത്തിയായിട്ട് പഠിച്ച പ്രാവശ്യം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ എന്തായാലും നമുക്കിപ്പം പ്രൊമോഷൻ പോസ്റ്റും റിട്ടയർമെന്റ് പോസ്റ്റും ഒക്കെ വരും. നമ്മളൊരു ഇരുപതോളം അഡ്വൈസ് പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രൊവൈഡഡ് അവര് റാങ്ക് ലിസ്റ്റ് അത്യാവശ്യം വേറെ ഇട്ടാല. ഓക്കെ, അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ അത്ര അഡ്വൈസസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പോളിടെക്നിക് ലെക്ചറിന് ഉപകാരപ്പെടും. വർക്ക്ഷോപ്പ് സൂപ്രണ്ട് വർക്ക്ഷോപ്പ് സൂപ്രണ്ട് ഈ സിലബസിൽ തന്നെ ആയിരിക്കും, എയുടെ സിലബസിൽ തന്നെ ആയിരിക്കും. വർക്ക്ഷോപ്പ് സൂപ്രണ്ടിന് ഉപകാരപ്പെടും, വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടറിന് ഉപകാരപ്പെടും. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾ അത്യാവശ്യം ഡ്രോയിങ്ങും അതോടൊപ്പം തന്നെ ഓട്ടോ കാർഡും ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാനുള്ള overseer grade three irrigation, draughtsman grade two harbour engineering, overseer grade two irrigation, ഇത്രയും കാര്യത്തിന് നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ എക്സാമിന് ഏത് എക്സാമിന് ടാർഗറ്റ്, ഏത് എക്സാമിനാണ് നിങ്ങൾ പഠിക്കുന്നത് എന്ന് നോക്കിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് അതിനു വേണ്ടി ടാർഗറ്റ് ചെയ്ത് പഠിക്കുക. അപ്പൊ പല ആൾക്കാരും ചോദിക്കും, വാട്ടർ അതോറിറ്റി ഒരുപാട് വേക്കൻസീസ് ഉണ്ടല്ലോ, വാട്ടർ അതോറിറ്റി ഗ്രേഡ് ടു വിളിക്കും, ഗ്രേഡ് വൺ വിളിക്കും, പിന്നെ എ ഒക്കെ വിളിക്കും. പക്ഷെ ഈ വാട്ടർ അതോറിറ്റി, ഞാൻ പറയുന്ന വാട്ടർ അതോറിറ്റി പ്രിപ്പയർ ചെയ്യേണ്ടെന്നല്ല പറയുന്നത്, വാട്ടർ അതോറിറ്റി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കണം. ഗ്രേഡ് ടുവിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ തൊട്ട് മുമ്പുള്ള ഗ്രേഡ് ത്രീ അത്യാവശ്യം നന്നായിട്ട് പഠിച്ച ഉദ്യോഗാർത്ഥികളാണെങ്കിൽ പ്രിപ്പയർ ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഒന്നും പഠിക്കാത്ത ഉദ്യോഗാർത്ഥി ഈ വരുന്ന എക്സാമിനെ, വാട്ടർ അതോറിറ്റിയുടെ എക്സാമിന് പ്രിപ്പയർ ചെയ്തിട്ട് അതിനെ കളഞ്ഞു കുളിക്കരുതെന്നാണ് എൻ്റെ ഒരു നിർദ്ദേശം. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ എടുക്കുക. കാര്യം വാട്ടർ അതോറിറ്റിയിലെ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് ആരാണ്? സിവിൽ പഠിച്ച ഉദ്യോഗാർത്ഥികളാണ്. സിവിലുകാരുടെ പ്രത്യേകത എന്താ? അവർക്ക് നിരന്തരം എക്സാമാണ്. ഓരോ ഓരോ ആഴ്ചയിലും അല്ലെങ്കിൽ ഓരോ മാസത്തിലെങ്കിലും അവരിങ്ങനെ എക്സാം എഴുതി എഴുതി ഇരിക്കുന്ന ആൾക്കാരാ. അവരോടൊപ്പമാണ് കോമ്പീറ്റ് ചെയ്യേണ്ടത് അല്ലെ? അത് മാത്രമല്ല മെക്കാനിക്കലിലെ മുപ്പത്തിരണ്ട് മാർക്കിന്റെ ടോപ്പിക്കേ ഉള്ളൂ. അപ്പൊ അവരുടെ മേജർ ടോപ്പിക്ക് അവരോട് കോമ്പീറ്റ് ചെയ്ത് വേണം നമ്മൾ ഈ പരീക്ഷ എഴുതിയെടുക്കാനാ. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ നമ്മള് നമുക്ക് മുമ്പ് ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മാത്രം പഠിച്ചാൽ ഒരുപാട് എക്സാംസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ വെറുതെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വൃത്തിയായിട്ട് പഠിക്കേണ്ട സമയം സിവിൽ എഞ്ചിനീയറിംഗിന് എടുത്ത് ഉപയോഗിച്ച് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ ഒരു പോസ്റ്റിലും നിങ്ങൾക്ക് ജോലി കിട്ടാത്ത അവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. അതുകൊണ്ട് വാട്ടർ അതോറിറ്റിക്ക് പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക? Grade two, grade one, A E ഇത് മൂന്നും കൂടെ അങ്ങ് പഠിച്ചോ. പക്ഷെ മെക്കാനിക്കൽ എല്ലാത്തിലും കൂടിയിട്ട് പഠിക്കുക കഴിഞ്ഞാൽ, എല്ലാത്തിലും കൂടിയിട്ട് പഠിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടാത്ത അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തി ഏഴിലും വരുന്ന മിക്കവാറും ഉള്ള എല്ലാ ജോലികളും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള എല്ലാ ജോലികളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതായത് വർക്ക്ഷോപ്പ് സൂപ്രണ്ട്, വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ, അതോടൊപ്പം തന്നെ എ ഇ, അങ്ങനെ വരുന്ന ലെക്ചർ, അങ്ങനെ വരുന്ന നിങ്ങളുടെ സ്വപ്ന ജോലിയെല്ലാം നിങ്ങൾക്ക് കരസ്ഥമാക്കാം. നിങ്ങൾ ഒരിക്കലും താഴെയുള്ള ഒരു ജോലി സാറ്റിസ്ഫൈ ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾക്ക് പറ്റാവുന്ന മാക്സിമം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അതിന് പറ്റാവുന്ന മാക്സിമം ഉള്ള പോസ്റ്റ് നിങ്ങൾ അതിനുവേണ്ടി പഠിക്കുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ അസിസ്റ്റന്റ് പ്രൊഫസർ, നിങ്ങൾ എം ടെക് യോഗ്യതയുള്ള ആൾക്കാർ അസിസ്റ്റന്റ് പ്രൊഫസറിന് പഠിക്കുക. അപ്പൊ അസിസ്റ്റന്റ് പ്രൊഫസറിന് എ ഇക്കും ഒക്കെ ഏകദേശം ഒരേപോലൊക്കെയുള്ള സിലബസ് ആണ്. അപ്പൊ അതിനൊക്കെ പഠിക്കുക. അപ്പൊ അങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് തയ്യാറെടുക്കുക. ഇനി നിങ്ങൾക്ക് തയ്യാറെടുക്കാനായിട്ട് നിങ്ങൾക്കൊരു സപ്പോർട്ടിന്റെ ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് Tech P S C choose ചെയ്യാം. കാര്യം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ പരീക്ഷകളെല്ലാം നോക്കുക. അപ്പൊ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, അസിസ്റ്റന്റ് പ്രൊഫസർ ആയിക്കോട്ടെ, എ ഇ ആയിക്കോട്ടെ, വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ ആയിക്കോട്ടെ, പോളിടെക്നിക് ലെക്ചർ ആയിക്കോട്ടെ, ഇതുവരെ നടന്ന പരീക്ഷയുടെ എല്ലാ റിസൾട്ട് എടുത്തു നോക്കുക. നമ്മുടെ കുട്ടികൾ എന്നും മുന്നിലായിരിക്കും. ഈ നടന്ന കോഴ്സുകളെല്ലാം മെന്റർ ചെയ്തിരുന്ന ഞാനാണ്. ഞാൻ ഒരുപാട് കോമ്പറ്റേറ്റീവ് എക്സാംസുകൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. മുപ്പതോളം കോമ്പറ്റേറ്റീവ് എക്സാംസുകളാണ് ഞാൻ ക്ലിയർ ചെയ്തിട്ടുള്ളത് ടെക്നിക്കൽ മേഖലകളിൽ മാത്രം. അത് സ്റ്റേറ്റ് ഗവൺമെന്റ് സർവീസിലും സെൻട്രൽ ഗവൺമെന്റ് സർവീസിലും. സ്റ്റേറ്റ് ഗവൺമെന്റ് നിരവധി ജോലികളാണ് കിട്ടിയേക്കുന്നത്. എല്ലാ ജോലിയും നിർത്തിയിട്ടാണ് ഞാൻ എൻ്റെ പാഷനെ ഫോളോ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ ഒന്നാം റാങ്ക് ഉൾപ്പെടെ എൻ്റെ സ്റ്റുഡന്റ് ആയിരുന്നു. അപ്പൊ അതേപോലെ നിങ്ങൾക്ക് ചരിത്രം ആവർത്തിക്കാൻ എന്നോടൊപ്പം കൂടി പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളോടൊപ്പം ചേർന്ന് പഠിക്കാം. അപ്പൊ എന്നോടൊപ്പം തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. അപ്പൊ നമ്മളിവിടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വരാനുള്ള എല്ലാ പരീക്ഷയ്ക്കും കൂടെ ഒരൊറ്റ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ കോഴ്സിനും പ്രത്യേകം പ്രത്യേകം പഠിക്കേണ്ട കാര്യമില്ല. നമ്മളെല്ലാം കൂടെ ഒരൊറ്റ കോഴ്സിൽ തരികയാണ്. അപ്പൊ അതിനകത്ത് പ്രത്യേകത എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസ്സുകൾ തരുന്നത്. കോഴ്സ് മെന്റർ ചെയ്യുന്നത് ഞാനാണ്. എൻ്റെ ഒരു ഗൈഡൻസും മെന്റർഷിപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ ഞാൻ എന്ത് പഠിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം അധ്യാപകരെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പം നിങ്ങൾക്ക് കറക്റ്റ് നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. കോഴ്സിന്റെ പ്രത്യേകത, മെക്കാനിക്കലി ഇനി വരാനുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസിനും ഒരൊറ്റ കോഴ്സിൽ നിങ്ങൾക്ക് തയ്യാറെടുക്കാം. മെക് മാസ്റ്റർ എന്നാണ് ഈ കോഴ്സിന്റെ പേര്. അപ്പോൾ ഈ കോഴ്സിനകത്ത് ഫുൾ സിലബസിലെ class, recorded plus live class ഉണ്ട്, ഫുൾ നോട്ട്സ്, ടോപ്പിക് വൈസ് പരീക്ഷ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷ, പരീക്ഷ വരെയും കോച്ചിങ്. കോഴ്സിന്റെ വാലിഡിറ്റി ത്രീ ഇയർ ആണ്. എല്ലാ പരീക്ഷ കഴിയുന്നവരെയും നിങ്ങൾക്ക് കിട്ടും ഈ കോഴ്സ്.
അതോടൊപ്പം തന്നെ ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ്, നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എന്ത് സഹായമാണോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സീരിയസ് ആയിട്ട് ഒരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആസ്പിരൻസ് ധൈര്യമായിട്ട് Tech P S സിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തോ. അസിസ്റ്റന്റ് പ്രൊഫസറിലെയും പോളിടെക്നിക് ലെക്ചറിലെയും എ എം വിയിലെയും എല്ലാം ചരിത്ര വിജയം നമുക്ക് വീണ്ടും ആവർത്തിക്കാം. അപ്പൊ എപ്പൊ തന്നെ Tech P S സിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്ട്രാറ്റജി പഠിക്കുക. നമ്മൾ ഒരുപാട് ക്ലാസ്സുകളൊക്കെ നമ്മുടെ യൂട്യൂബിലൊക്കെ ഉള്ളതാണ്. എങ്ങനെ പഠിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക, നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് പ്രവേശിക്കുക. Thank you.